നമസ്കാരം. തൊപ്പി ധരിച്ചതിന്റെ പേരിൽ ബസ് കണ്ടക്ടറോട് തർക്കിക്കുന്ന യുവതിയുടെ video സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. Bengaluru Metropolitan Transport Corporation B M T C ബസ്സിലാണ് സംഭവം. വീഡിയോയിൽ യുവതിയുടെ മുഖം കാണിക്കുന്നില്ല. തർക്കത്തിനൊടുവിൽ കണ്ടക്ടർ തൊപ്പി ഊരാൻ നിർബന്ധിതനാവുകയാണ്. സർക്കാർ ജോലിയിൽ യൂണിഫോമിൽ ഉള്ളപ്പോൾ അതിനൊപ്പം പച്ച നിറത്തിലുള്ള തൊപ്പി ധരിക്കുന്നത് അനുവദനീയമാണോ എന്നാണ് യുവതി ചോദിക്കുന്നത്. മതം വീട്ടിൽ മതിയെന്നും സർക്കാർ ജോലിയിൽ അത് കാണിക്കേണ്ട കാര്യമില്ലെന്നും യുവതി പറയുന്നു. യുവതിയുടെ പെരുമാറ്റത്തോട് വളരെ സൗമ്യമായാണ് കണ്ടക്ടർ പ്രതികരിക്കുന്നത്. താൻ വർഷങ്ങളായി തൊപ്പി ധരിക്കുന്നയാളാണെന്നും കണ്ടക്ടർ പറയുമ്പോൾ യൂണിഫോമിനൊപ്പം തൊപ്പി ധരിക്കുന്നത് ശരിയല്ലെന്നും ബന്ധപ്പെട്ട അധികൃതരെ ഇക്കാര്യം അറിയിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയാണ് യുവതി ചെയ്യുന്നത്. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും വീഡിയോയിൽ യുവതി പറയുന്നുണ്ട്. അവസാനം കണ്ടക്ടർ തന്റെ തൊപ്പി ഊരി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ സംഭവത്തിൽ യുവതിയുടെ പ്രതികരണത്തെ എതിർത്തുകൊണ്ടാണ് കൂടുതൽ ആളുകളും സമൂഹ മാധ്യമങ്ങളിൽ കമന്റ് ചെയ്യുന്നത്. തൊപ്പിയുടെ നിറം പച്ചയായതാണോ പ്രശ്നമെന്നാണ് ചിലർ ചോദിക്കുന്നത്. അതേസമയം ബസ്സുകളിൽ കണ്ടക്ടർമാർ പല നിറത്തിലുള്ള തൊപ്പികൾ ധരിച്ചു കാണുന്നുണ്ട്. യൂണിഫോമിനോടൊപ്പം ഇത് അനുവദിക്കരുത് എന്ന് ചുരുക്കം ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ് തൊപ്പി ധരിക്കണോ വേണ്ടയോ എന്നുള്ളത്. അതിൽ മറ്റൊരാൾ കൈകടത്തേണ്ട കാര്യമില്ലെന്നും കൂടുതൽ പേർ അഭിപ്രായപ്പെടുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.